അതിസമ്പന്നതയുടെയും അധികാരത്തിന്റെയും മതരാഷ്ട്രബോധത്തിന്റെയും ചിറകിലേറി വന്ന വഖഫ് ബോർഡിനെ തടഞ്ഞു നിർത്തിയ ഒരു നാടിന്റെ പേരാണ് മുനമ്പം. പങ്കായം പിടിച്ച കൈകൾ വാനിലുയർത്തി അവർ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾക്ക് അതിജീവനത്തിന്റെ ശൗര്യമുണ്ട്.
ഓരോ ദിവസം ചെല്ലുന്തോറും ഞങ്ങളുടെ ഈ സമരത്തിൻ്റെ, നിരാഹാര സമരത്തിൻ്റെ ശക്തി ഓരോ നിമിഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും, കേരളത്തിലെ സകല സാമൂഹ്യ നീതി വേണമെന്ന് ചിന്തിക്കുന്നവർ, മതേതരത്വവാദികൾ എല്ലാവരും തന്നെ ഞങ്ങൾക്ക് ഐക്യദാർഢ്യവുമായിട്ട്, അത് കത്തോലിക്ക സഭയാകട്ടെ, SNDP പ്രസ്ഥാനമാകട്ടെ, ഇന്നിപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ ആളുകൾ വരുന്നുണ്ട്, അതേപോലെ തന്നെ ധീവര സമുദായത്തിൻ്റെ പ്രഗത്ഭന്മാരായ നേതാക്കന്മാർ വരുന്നുണ്ട്, അയ്യങ്കാളി സാംസ്കാരിക വേദിയും SC/ST പ്രവർത്തകരും എല്ലാവരും ഞങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു വരികയാണ്.
ഏകദേശം ഈ പർട്ടിക്കുലർ ലാൻഡിൻ്റെ ക്രയവിക്രയം മാത്രം ഏകദേശം ഇപ്പോൾ വെച്ച് നോക്കുമ്പോൾ 89 തുടങ്ങി ഈ 2022 വരെ നോക്കുമ്പോൾ ഏകദേശം 5000-ന് മേലെ ആധാരങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒരു സുപ്രഭാതത്തിൽ വരാണ്, ഇത് നിങ്ങളുടെ ഭൂമിയല്ല, നമ്മൾ വാങ്ങിച്ച ഇത്രയും സർട്ടിഫിക്കറ്റ് എന്ന ഗവൺമെൻറ്റിനോ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനോ ഇതിനകത്ത് അവരോട് ചോദിക്കുമ്പോൾ അവർ കൈമാറി തന്നെ. കാരണം അവരുടെ അധികാരത്തെക്കാളും വലിയ ഇതിനകത്തേക്കാണ് വഖഫിൻ്റെ നിയമം കിടക്കുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളൊരു മനുഷ്യനെന്നുള്ള രീതിയിൽ നമ്മൾ ഇത്രയും നാളും ജീവിച്ച് ഇവിടെ വളർന്ന ഒരാൾ നമ്മുടെ ഒരു കിടപ്പാടം ഇങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് എന്തോരം വിഷമങ്ങളുണ്ടാകും.
610 കുടുംബങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് അവരുടേതാണെന്ന് ചിന്തിച്ച് മനസ്സിലാക്കി ഒരു മനുഷ്യത്വത്തോടു കൂടി അവർ കൊടുത്തുകൊണ്ട് പോണതായിരിക്കും ശരിക്കുള്ള ഒരു നാച്ചുറൽ ലോ എന്ന് പറയുന്നത്.
വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചതോടെ പ്രതിസന്ധിയിലായ 610 കുടുംബങ്ങളുടെ ഭൂസമരം നടക്കുകയാണ് ഇപ്പോൾ മുനമ്പത്ത്. സ്വന്തം കിടപ്പാടം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ പോലും എത്രമാത്രം ആത്മസംയമനത്തോടെയാണ് ഒരു ജനത തങ്ങളുടെ പ്രതിഷേധം പൊതുസമൂഹത്തെയും ഗവൺമെൻറ്റിനെയും അറിയിക്കുക എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുന്നുണ്ട് മുനമ്പത്തെ ഈ സമരം. നവംബർ 25-ന് പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഇന്ത്യയെങ്ങും അലയടിക്കാൻ സാധ്യതയുള്ള കൊടുങ്കാറ്റിൻ്റെ പ്രഭവ കേന്ദ്രമായി മാറുകയാണ് മുനമ്പത്തെ ഈ ഭൂസമരം. ഒരിക്കൽ പോലും മുനമ്പത്ത് താമസിച്ചിട്ടില്ലാത്ത സിദ്ദിഖ് സേട്ടിൻ്റെയും അയാൾ നടത്തിയ വഖഫിൻ്റെയും പേര് പറഞ്ഞാണ് 2022 വഖഫ് ബോർഡ് രംഗത്തെത്തിയത്. വഖഫ് ബോർഡിന്റെ അവകാശവാദത്തെ തുടർന്ന് തീരദേശ ജനതയ്ക്ക് റവന്യൂ അവകാശങ്ങൾ നഷ്ടപ്പെട്ടു. അപേക്ഷകളയച്ചും ജനപ്രതിനിധികൾക്ക് മുന്നിൽ കണ്ണീർ വാർത്തും പ്രശ്നപരിഹാരത്തിനായി കാത്തിരുന്ന മത്സ്യത്തൊഴിലാളി സമൂഹം 1.5 മാസം മുമ്പാണ് പ്രത്യക്ഷ സമര പരിപാടികളിലേക്ക് കടന്നത്.
നിങ്ങളുടെ ഭൂമി വക്കപ്പിന്റെയാണ്,
നവംബർ 25 മുതൽ ആരംഭിക്കുന്ന പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ വഖഫ് ഭേദഗതി നിയമം ചർച്ചയാവുന്ന സാഹചര്യത്തിൽ പാർലമെന്റിനകത്ത് മുനമ്പം ജനതയുടെ പ്രതിഷേധം പ്രതിധ്വനിക്കും. കേരളത്തിലെ 140 MLA ഒപ്പിട്ട വഖഫ് നിയമ ഭേദഗതിക്കെതിരായ പ്രമേയത്തേക്കാൾ രാജ്യമെമ്പാടും മുനമ്പത്തെ മുദ്രാവാക്യങ്ങൾ അലയടിക്കും. ഒരു ബഹുസ്വര സാമൂഹ്യ ജീവിതത്തിന് ചേരും വിധം വഖഫ് നിയമ ഭേദഗതി നിയമം നടപ്പിലാവുകയാണെങ്കിൽ ചരിത്രപരമായ പോരാട്ടത്തിന്റെ പേരിൽ മുനമ്പവും മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളും ചരിത്രത്തിലിടം നേടും. ആസ്തിയുടെ കാര്യത്തിൽ ഡിഫൻസിനും ഇന്ത്യൻ റെയിൽവേക്കും പിന്നിലായി നിൽക്കുന്ന വഖഫ് ബോർഡ് എന്ന കരുത്തുറ്റ പ്രസ്ഥാനത്തോടാണ് മുനമ്പം തീരദേശ മേഖലയിലെ ജനത ഏറ്റുമുട്ടുന്നത്. ജാതിമത കക്ഷിരാഷ്ട്രീയ വേർതിരിവുകൾക്കപ്പുറം രൂപപ്പെട്ടു വന്ന മാനവികത എന്ന വികാരമാണ് ഈ സമരത്തിന് ഇവരുടെ കരുത്ത്. ഈ കരുത്തിനു മുന്നിൽ വഖഫ് ബോർഡ് അടിയറവ് പറയുക തന്നെ ചെയ്യും.